എന്തെങ്കിലും ഒരു കാര്യത്തിന് പറഞ്ഞാൽ കുറച്ച് ഉത്തരവാദിത്തം വേണ്ടേ?
ഉത്തരവാദിത്വം ഉത്തരവാദിത്തം ഇല്ലാത്തോണ്ട് ഇപ്പൊ വന്ന് നമ്മളത്
ഏ എത്ര നേരായി കിട്ടിയ?
കിട്ടാതെ.
എടി ഇത് വലിയ പൈസേന്റെ സാധനല്ലേ?
ഇത് നാനൂറ്റമ്പത് രൂപ ഉള്ളൂ.
നാനൂറ്റി അമ്പത് ഉറുപ്പ്യനെല്ലാം കുടിക്കുക ഇഞ്ഞാരാ? അപ്പൊ ഇനി ബീവറേജ് പോയിക്കില്ല.
ഇന്ന് ഒന്നാം തീയതി അല്ലേ? ഒന്നാം തീയതി ആയിട്ട് എങ്ങനെ വിപരീതിരിക്കണത്?
ഇത് ഇടുന്നപ്പോ മൊബൈൽ ശങ്കുണ്ണിയാ?
ശങ്കുണ്ണി ഉണ്ടോ അവിടെ നിന്ന്? ആ പറ്റിച്ച്.
ആ ഇഞ്ഞ പറ്റിച്ചാ തന്നെ. ടച്ചിങ്സ് എടുക്ക്, ടച്ചിങ്സ് എടുക്കടോ.
ഏ നിങ്ങൾ അതാ മറന്നു പോലെ. നിങ്ങൾ നാനൂറ്റമ്പത് രൂപ എനിക്ക് തന്നിട്ടുള്ളൂ. നാനൂറ്റമ്പത് രൂപ സാധനം കൊണ്ട് തന്നിട്ടുണ്ട്.
അത് വാങ്ങിയിട്ടില്ലേ? മാങ്ങാടാ കടന്ന് വന്നു കഴിഞ്ഞ്.
എൻ്റെ വേറെ പൈസ ഇല്ലായിരുന്നു.
ഇനി ഒരു കാര്യം ചെയ്യാം, മറ്റേ Manmadan പീടിയെ പോയിട്ട് ടച്ചിങ്സ് എടുക്കും.
അവിടെ പോയ പിന്നെ അവിടെ പൈസ കൊടുക്കണ്ടേ കടയില്?
ആടെ പൈസ മാത്രം ഇനി പോയി എടുത്തിങ്ങി പോരി.
എടുത്തോണ്ട് പോരാ, അതങ്ങനെ?
ഇനി പുള്ളീൻ്റെ പീടിയെ പോ, കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കുക, എന്നിട്ട് സാധനം എടുത്താൽ മതി. പുള്ളി ഒന്നും പറയല.
അപ്പൊ എടുക്കുന്ന സമയത്ത് പൈസ വെച്ച് എന്ത് ചെയ്യും?
എടുക്കുന്ന സമയത്ത് പൈസ ചോദിച്ചാൽ ഇനി എടുക്കുമ്പോൾ ഇത് എടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ പുള്ളിക്ക് ഉണ്ടെന്ന് പറയുന്ന പോലെ പുള്ളീൻ്റെ ക്യാരക്ടർ അതാ.
പഴയ പോലെ മധുരമൊന്നുമില്ല, ചമർപ്പ്.
ഏ ഉണ്ണി, അതവിടെ കളയല്ലേ.
അത്ര പൈസ
പന്ത്രണ്ടാ.
രണ്ടുണ്ടോ ഇനി? എവിടെ പോയി?
ആ
രണ്ടില്ല ഇപ്പൊ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ അപ്പൊ നമ്മ പറഞ്ഞ കാര്യം ഓക്കല്ലേ?
ആ
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഞാൻ പിന്നെ വരാം.
ഓ ഓ ശരി
ഏ ആ എന്താ?
മോനെ.
ആ
ആണ്ടാ ആ ചേട്ടൻ കളഞ്ഞ കുപ്പിയില്ലേ, അതൊന്നും ഇങ്ങ് എടുത്ത് തന്നേരാ.
ആ ആ ആ എടുത്തുതരാം എടുത്തുതരാം.
അത് അതങ്ങനെ വലിച്ചെറിയാനുള്ള കാര്യങ്ങളല്ല അത്.
അതല്ലേ എവിടെ എവിടെ ഇടണ്ടേ?
ഇങ്ങനെ തന്നേരാ, ഞാനിവിടെ വെച്ചോളാം.
ആണോ?
ഇവിടെ വേസ്റ്റ് എല്ലാം കൂടിയിട്ടേ വൈകുന്നേരം ഒരുമിച്ച് അങ്ങോട്ട് കളയാം.
ആ അതെ അതെ. ഭയങ്കര ചൂടല്ലേ?
ഉം, ഇനി ഇതിലും ചൂട് കൂടുമെന്നാ പറയണേ.
ആ
വെയിലത്തൊന്നും ഇറങ്ങണ്ട കേട്ടാ.
തണലുണ്ട് ഇവിടെ.
ആ
സുഖല്ലേ?
സുഖം. മോൻ എവിടെ താമസിക്കുന്നേ?
അയ്യോ, എൻ്റെ അച്ഛനറിയില്ലേ?
ഏ
പള്ളിയിലുള്ള Siddarthan, മൂത്ത മോൻ.
സിദ്ധാർത്ഥന്റെ മോനാ നീ? ആ അത് ശരി. എന്ത് ചെയ്യുന്നു
ഞാൻ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു.
അച്ഛനിപ്പോ? ഇതൊക്കെ ഉണ്ടോ?
ഏയ് ഇപ്പൊ കുറവാ, കണ്ണ് തെറ്റിയാ ഇപ്പം.
ആ നിങ്ങളുടെ ശ്രദ്ധ വേണം.
ആ
ഇനിയിപ്പോ മക്കളെ നിയന്ത്രണത്തിൽ അച്ഛന്മാര് നിൽക്കണം, അല്ലെങ്കിൽ അവൻ അവൻ ഇച്ചിരി കുഴപ്പമാ.
ആ
എന്തേ എന്താ വേണ്ടേ?
അല്ല അല്ല, ഇതെന്താ സാധനം?
അത് കപ്പ.
കപ്പ അല്ലേ?
ആ നല്ലതാ നല്ലതാ, എരിവുണ്ട് എരിവുണ്ട്.
നല്ല എരിയുണ്ടായിരിക്കോ? എരിയുണ്ടായിരിക്കും അല്ലേ? ശരി.
ഏ ഇത് വേറൊരു സാധനമുണ്ട്, ഇത് എരിവുള്ളതാ.
അല്ലേ?
ആ പിന്നെ അത് കപ്പലണ്ടി വറുത്ത റോസ്റ്റ്.
ആ അങ്കിളെ, ഇത് എടുക്കുന്നുണ്ട് ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? കയ്യിൽ പൈസ ഇല്ല, അതാണ്.
പിന്നെ അച്ഛനോട് എൻ്റെ അന്വേഷണം പറയണം.
ആ പറയാം.
ഞാൻ ഒരു ദിവസം വീട്ടിൽ വരുന്നുണ്ട് കാണാൻ. കുറേ ആയി.
വരണം വരണം.
ഞാനും വാട്ടർ അതോറിറ്റി ഇരുന്നപ്പോൾ എല്ലാം എനിക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുള്ളതാണ്.
ആ
അപ്പോൾ പറഞ്ഞ ഇത് ശ്രദ്ധിച്ചോളണം കേട്ടോ.
ആ ശ്രദ്ധിക്കുന്നുണ്ട് പിന്നെ.
ശരി.
Thank you. നട നട.
എന്തെങ്കിലും ചോദിക്കുക.
ഇല്ല.
ആ പിന്നെ.
ഇത് എന്ത് വർത്താനം പറഞ്ഞ നാരായണേട്ടൻ നമുക്ക് അറിയാത്താണ്. നീ കേറി ചോദിക്കളച്ചേക്കാ നീ. ആ നീ ധൈര്യമായിട്ട് ചോദിക്കേ, ഒരു കുഴപ്പമില്ല. ഇതെന്താ വായു ഗുളിക മേടിക്കാൻ പോവാണ്? അതെ, നീ ചോദിക്കാ, അവർ തരും നമുക്ക്. എന്താ മതിമ കേട്ടോ, പത്രവായനയാണല്ലോ.
ആ
എന്താ വിശേഷമൊക്കെ?
നല്ല വിശേഷം. ഇത് പത്രം എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൊല്ലും കൊലയേ ഉള്ളൂ.
ഒന്നും പറയണ്ട, നമ്മുടെ നാടിന്റെ കാര്യങ്ങളൊക്കെ.
എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രവർത്തനവും പരിപാടികളൊക്കെ?
ഓ, പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് പോണു. ഇപ്പൊ നാം വന്ന കാര്യം എന്താ വെച്ചാലേ, ഇപ്പൊ നമുക്ക് എലക്ഷൻ എടുക്കാണല്ലോ.
ആ
അപ്പൊ ഈ ചുമരെഴുത്തും ഇപ്പൊ ഈ പോസ്റ്റ് ഒട്ടിക്കലും പരിപാടികളൊക്കെ തുടങ്ങാറായി. ഏ അപ്പൊ നിങ്ങളുടെ ആ മതിലിന്റെ അവിടെ നമ്മളിപ്പോ പാർട്ടിയുടെ നിർദ്ദേശം എന്താ വെച്ചാല് നിങ്ങളുടെ മതിലിപ്പൊ നമ്മുടെ പാർട്ടിക്ക് എടുക്കാന്നുള്ളൊരു തീരുമാനമായിട്ടുണ്ട്.
ആ അത് ശരി.
ഈ കണ്ണി കണ്ട പാർട്ടിക്കാരൊക്കെ വന്നിട്ട് എഴുതി കഴിഞ്ഞാൽ അത് മോശമാണ്. നമ്മുടെ ആവുമ്പോ നിങ്ങൾക്കൊരു നിലമൊലി ഉണ്ടല്ലോ, നമ്മുടെ പാർട്ടി എടുത്തേക്കുന്ന മതിൽ എന്ന് പറയാലോ. നിങ്ങക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളി. എന്താ ഒരു മ്ലാനത ഉണ്ടല്ലോ അമ്മത്ത്.
ഏയ് ഒന്നുമില്ല, ഇല്ല ഇല്ല.
കുഴപ്പമില്ല. അപ്പൊ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാ തീരുമാനിക്കല്ലേ?
ആ
ആൾക്കാർ പറഞ്ഞു ഉറപ്പിച്ച സന്തോഷത്തിന് കുറച്ച് കടലിൽ തിന്നി നിങ്ങള് കഴിക്ക്.
വേണ്ട.
നിങ്ങള് എന്താ വേറെ ഇരുന്നിട്ട് ചവച്ചിരിക്കാലോ. ശരി എന്നാ.
സന്ധ്യേ കണ്ണീരിനും സന്ധ്യേ സന്ധ്യേ.
Raghavetta, എപ്പോഴും എപ്പോഴും കിണർ വൃത്തിയാക്കാൻ ക്ലബിന്റെ പൈസ ഒന്നുമില്ല കേട്ടോ.
ഞാനെന്ന് കിണറാക്കുന്നില്ലേ?
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വീണ്ടല്ലേ ക്ലബ് ഇത് വൃത്തിയാക്കിയത്?
അത് ഞാൻ ആരോ തള്ളിയിട്ടാണ്.
ആര് തള്ളിയിട്ട്?
ചാത്തൻ.
ചാത്തൻ സാധനം വാങ്ങിച്ചടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നല്ല സാധനം വാങ്ങിച്ചടിക്കാൻ നോക്ക്. മാറിയിരിക്കും.
നീ പോയാനുണ്ട്.
എന്താണ് കണ്ണ?
ഓ, അടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം വീണതാ.
ആ Manmadan പീടി പൂട്ടിയാ?
ആ ആ പൂട്ടി പൂട്ടി.
പൂട്ടിയല്ലേ?
എന്താ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണേ?
ഏ ചീട്ട് കളിച്ചിട്ട് എൻ്റെ പൈസയെല്ലാം പോയിട്ടു.
ആഹാ, എന്നാ പിന്നെ കളിക്കാണ്ടിരുന്നാ പോരെ?
കളിക്കാണ്ടിരിക്കാൻ പറ്റില്ലപ്പാ. അയ്യോ, ഷീട്ട് കളിയൊന്നും കളിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ രണ്ടെണ്ണം അടിക്കാൻ വിചാരിച്ചിനി, ഒരു രക്ഷയുമില്ല, അതെല്ലാം അതിൽ പോയി.
ഓ,
ഒരു അഞ്ഞൂറ് രൂപ തരുവാ,
ഒന്നാമത് കടയിൽ കച്ചവടമൊന്നുമില്ല Raghavetta.
എന്നാ ഇരുന്നൂറ് രൂപ.
ഏ ഇരുന്നൂറില്ല, ഒരു നൂറ് രൂപ തരാം.
ഇരുന്നൂറ്
നൂറ് തരാം. ആ നൂറേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഏ ഇല്ലില്ല.
എന്നാ ആയിക്കോട്ടെ.
വരുമ്പതാ നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ പോവാ. വാ, നമുക്ക് എന്തെല്ലോ വർത്താനം പറയാനുണ്ട്.
ആഹാ. അതെ, എനിക്ക് നാളത്തെ ഒരു കുറച്ച് ഒരുക്കങ്ങളുണ്ട്.
എന്തത്?
നാളെ നമ്മുടെ ആരോമലൊരു പെണ്ണ് കാണാൻ പോകുന്നുണ്ട്.
ആരോ പെണ്ണ്?
ആ അതെ അതെ അതെ, വെണ്ണലയിലാ.
അതെയാ? എവിടെ പെണ്ണ്? അതെയാ?
ആ,
ഞാനും വരട്ടാ.
എവിടേക്ക്?
പെണ്ണാണ്?
ആരോമലിൻ്റെ ആണ്.
അതെ, ആരോമലിന് തന്നെ. എന്നെന്താ ബുദ്ധിമുട്ടുണ്ടാ?
ഇല്ല, ഒമ്പതരയ്ക്ക് പോകണമെന്നാണ് ഞങ്ങൾ ഇപ്പോൾ സമയം വെച്ചേക്കണേ.
എത്ര മണിക്ക് പോകുന്നു? പത്ത് മണിക്കായിക്കൂടെ? പത്ത് മണിക്ക് എനിക്ക് ഈ രാത്രി രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നാൽ ലേശം അധികം ഉറങ്ങിപ്പോകും. പത്ത് മണിയായാലോ?
ആ
ഞാൻ പത്ത് മണിയാകുമ്പോൾ റെഡി ആയിട്ട് വരും.
ആ ശരി.
ഏ ശരിയെന്നാ.
അമ്മ ഈ അച്ഛനെന്താ കാട്ടണ അവിടെ? ഒന്ന് വിളിച്ചു നോക്കിയമ്മ.
എടി ഇപ്പഴല്ലേ ഞാൻ വിളിച്ചേ, ഇപ്പൊ വരാന്ന് പറഞ്ഞു കേട്ടില്ലേ?
എന്തൊരു പുറപ്പാടാണ് അച്ഛന്.
എനിക്കറിയില്ല, സാധാരണ പെണ്ണുങ്ങൾക്ക് സമയം വേണ്ടെന്ന് പറയും, ഇതിപ്പോ ഇവിടെ നേരെ തിരിച്ചാ.
ഞാൻ വൈകി പോയാ? ഏ ഞാൻ വൈകി പോയാ? പോണ്ടേ?
ആ ആ ആ പോണം, ഞങ്ങൾ റെഡി ആയിട്ട് നിക്കാം.
ആ
മന്മേട്ടൻ വന്നില്ല.
ഏ Manmadan ഇറങ്ങിയിട്ടില്ലേ?
ഇല്ല.
ഏ മന്മഥ ഇറങ്ങി, നമുക്ക് പോണ്ടേ?
നമുക്കോ?
ആ നമുക്ക് പെണ്ണാണ്, ആരോമലിന്റെ പെണ്ണാണ്.
എങ്ങോട്ട്? ആരാ പറഞ്ഞേ?
അച്ഛൻ
എപ്പ പറഞ്ഞ്?
ഇന്നലെ പറഞ്ഞു.
ആ
ആണോ?
ആ ഏ ഇവനിത് ഇറങ്ങാതെ ആ സമയത്തിനാട് എത്തണ്ടേ?
ആ അച്ഛാ,
മന്മഥ, ആ മന്മഥ വേഗം വാ, എത്ര സമയമായി, സമയത്തിനടുത്തണ്ടേ, വേഗം വാ. നീ എവിടെയാ പോയി നീ?
ഇയാളെ പെണ്ണുണമ്പോ അച്ഛൻ വിളിച്ചിരുന്നോ?
എന്താ പറയാ മോനെ, ഞങ്ങൾ ഇന്നലെ വഴിക്ക് വെച്ച് കണ്ടു. കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ നിന്നെ പെണ്ണ് കാണാനായിട്ട് പോണുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു ഞാനും കൂടെ വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നോളാൻ പറഞ്ഞു.
എന്ത് കഥയാണ് അച്ഛൻ?
ഇതിപ്പോ എന്തിനാ ഈ നാട്ടുകാരെയൊക്കെ വിളിക്കണേ? ഇവന് പെണ്ണ് കാണാനല്ലേ പോണേ?
നമ്മൾ ബന്ധുക്കളെ പോലും വിളിച്ചില്ലല്ലോ.
ആ
ഞാൻ വിളിച്ചതല്ല, വന്നോട്ടെ എന്ന് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാ വേണ്ടാന്ന് പറയണേ നമ്മൾ?
അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാൽ അയാളെ ഒഴിവാക്കാൻ നോക്ക്.
ഏയ് എന്താടാ പറയണേ? വന്നൊരാളിനെ ഇനി എങ്ങനെ പറഞ്ഞു ഒഴിവാക്കി വിടണത്?
പിന്നെ അയാളെ കൊണ്ട് പെണ്ണ് കാണാൻ പോവാനോ?
വന്നല്ലേ, ഇനിയിപ്പം
അവിടുന്ന് അവരെന്തെങ്കിലും ചോദിച്ചാൽ എന്താ പറയുക നമ്മള്?
നമുക്ക് എന്തേലും പറയാം.
രാഹുവാലു
അച്ഛൻ വാതിൽ പൂട്ടിട്ട് വേഗം വരുവാൻ നോക്ക്. നടക്കമ്മേ.
എന്റെ മന്മഥനില്ലേ?
വരും വാതില് പൂട്ടാനേ.
ഇതെന്ന് പിന്നെ ഏ എവിടെ കയറുന്നു? ഇവിടെ കയറി, മുന്നിൽ കയറ്.
ഏ
എനിക്ക് മന്മഥനോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ആ വാ, ഇരിക്ക്, ഇരു, കയറി ഇരിക്ക്.
രാഘവ.
ആ പോവാ.